കണക്ക് എന്നാണ് ഈ കവിതയുടെ പേര്. കണക്കിൽ ഞാനൊരു കണക്കായിരുന്നു. കണക്കിൽ ഞാനൊരു കണക്കായിരുന്നു. എൻ്റെ വീട്ടിലാകട്ടെ കണക്കറിയാവുന്നവരുടെ തൃശ്ശൂർ പൂരമായിരുന്നു. കണക്കറിയാത്ത നീ എങ്ങനെ ജീവിക്കും? അവളെ കണ്ടു പഠിക്ക്, അവനെ കണ്ടു പഠിക്ക് എന്നു കേൾക്കുമ്പോഴൊക്കെ ആൽജിബ്രായും ജോമെട്രിയും ഒക്കെ സഹതാപത്തോടെ എന്നെ നോക്കുന്നത് പോലെയാണ് തോന്നുക. ഇംഗ്ലീഷിലും മലയാളത്തിലും 90 മാർക്കോളം ഉണ്ടായിട്ടും എന്നെ കണ്ടു പഠിക്കാൻ ഒരാളും ചുമ്മാ തമാശയ്ക്ക് പോലും പറയാറില്ല. നിന്നെ കടക്കാരൊക്കെ പറ്റിക്കും, വീട്ടുകാർ പറയും. ആൽബർട്ട് ഐൻസ്റ്റീനും കണക്കറിയുമായിരുന്നില്ല എന്ന മനോഹരമായ കഥയോർത്ത് ഞാൻ സമാധാനിക്കും. കുറേ നാൾ ഞാനുമൊരു ശാസ്ത്രജ്ഞയാകും എന്ന് സ്വപ്നം കണ്ടു നോക്കിയെങ്കിലും കൂർത്ത നഖങ്ങൾ കാട്ടിയും കണ്ണുരുട്ടിയും കണക്കെന്നെ പേടിപ്പിച്ചുകൊണ്ടിരുന്നു. ഒരു തൊഴിലുറപ്പുമില്ലാത്ത ജീവിതം ചെയ്യാൻ പറ്റാത്ത കണക്കുപോലെ എന്നെ തുറിച്ചു നോക്കിക്കൊണ്ടിരുന്നു. എന്തായാലും ഇത്തിരി സാമ്പത്തിക ശാസ്ത്രമെങ്കിലും പഠിക്കാമെന്ന് കരുതിപ്പോയ ഞാൻ അവിടെ ചെന്നപ്പോഴും കണക്കിനെ കണ്ട് ഞെട്ടിത്തരിച്ചുപോയി. അവസാനം ജോബ് ഫെയറിൽ ചെന്നപ്പോഴും ഫിസിക്സാണോ മാത്സാണോ കെമിസ്ട്രിയാണോ കൊമേഴ്സാണോ, ക്രെഡിറ്റെന്നും ഡെബിറ്റെന്നും കേട്ടാൽ ചക്കയോ മാങ്ങയോ ആയി വിചാരിച്ചോളൂ എന്ന് ആത്മാർത്ഥമായും അങ്ങനെ മാത്രം വിചാരിക്കുന്ന എന്നോടാണ്. സാമ്പത്തിക മാന്ദ്യം വന്നപ്പോഴാണ് അങ്ങനെ എഴുതാനും മാത്രം കണക്കില്ല എന്ന് പലരും പറയുന്നത് കേട്ട് ഞാൻ മനം കുളിർക്കെ സന്തോഷിച്ചത്. എങ്കിലും ഇപ്പോഴും ഈ കണക്ക് എന്നെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ടേയിരിക്കുന്നു. നന്ദി.